ഇസ്രയേൽ ഗാസ യുദ്ധം ആരംഭിച്ച് ഒരു വർഷക്കാലത്തേക്ക് അടുക്കുകയാണെങ്കിലും യുദ്ധത്തിന് ചെറിയ തോതിലുള്ള അയവ് പോലും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇസ്രയേലിന് മുന്നിൽ ഇപ്പോൾ അഞ്ച് യുദ്ധമുഖങ്ങളാണ് തുറന്നിരിക്കുന്നത്. ലെബനാനിലെ ആക്രമണം പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദ് അതിന്റെ ഏറ്റവും തന്ത്രപരമായ നീക്കത്തിലൂടെ ലെബനനിൽ പേജറുകൾ വഴി സ്ഫോടനങ്ങൾ നടത്തി ഹിസ്ബുള്ളയെ പിടിച്ചുകുലുക്കി. തുടർന്ന് വോക്കിടോക്കികളിലൂടെയും സ്ഫോടനം നടന്നപ്പോൾ ഹിസ്ബുള്ള ഭീകരർ ആകെ വലഞ്ഞു. പിന്നീട് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ കൂടി വധിച്ചതോടെ ഇസ്രയേൽ സൈന്യം ഏത് നിമിഷവും ലെബനനിൽ കടന്നു കയറി ആക്രമണം നടത്താനുള്ള സാധ്യത തെളിയുകയായിരുന്നു. ഇറാൻ പിന്തുണയുള്ള സായുധ വിഭാഗങ്ങളുടെ കീഴിലുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് ഇസ്രയേലിലെ ചെങ്കടൽ തുറമുഖമായ എയ്ലാറ്റ്സിൽ ഉണ്ടായ ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഗാസയിൽ ഹമാസിന് നേരെ യുദ്ധം ചെയ്യുന്ന ഇസ്രയേലിന് നേരെ ഹൂതികളുമായി ചേർന്ന് ആക്രമണം നടത്തുമെന്ന് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് പറഞ്ഞിരുന്നു. ഹമാസിനെയും ഹൂതികളെയും പോലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമാണിവർ. ടെഹ്റാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ തന്നെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ഇറാഖ് ചിലപ്പോൾ സ്വയംഭരണ അധികാരത്തോടെ പ്രവർത്തിക്കുകയും സ്വന്തം ലക്ഷ്യങ്ങൾ പിന്തുടരുകയും ചെയ്യുന്നവരാണ്. വിദേശ സ്വാധീനത്തെ ചെറുക്കുക എന്ന പേരിൽ പതിവായി ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും നടത്തുന്ന പ്രാദേശിക സംഘടനകളിൽ ഇക്കൂട്ടർ പ്രാധാനികളായി മാറിയിരിക്കുന്നു. സമീപ മാസങ്ങളിൽ ഇറാഖിലെയും സിറിയയിലെയും യു എസ് താവളങ്ങളിൽ കുറഞ്ഞത് നൂറ്റി എഴുപത് ആക്രമണങ്ങളെങ്കിലും സംഘം നടത്തിയിട്ടുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. യുദ്ധം ഇനിയും കനക്കുമെന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലെബനനിൽ ഇസ്രയേൽ കരയാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. സൈനിക മേധാവി ഹെർസി ഹലേവി ഇക്കാര്യം സ്ഥിരീകരിക്കുകയുമുണ്ടായി. ഇസ്രയേലിനെ ലക്ഷ്യമിട്ട ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ കനത്തതിന് പിന്നാലെയാണ് തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പ് ഇസ്രയേൽ നൽകിയിരിക്കുന്നത്. ഹിസ്ബുള്ള എല്ലാ പരിധികളും ലംഘിച്ചിരിക്കുകയാണെന്നും വൈകാതെ തന്നെ അവർക്ക് ശക്തമായ മറുപടി നൽകുമെന്നും ഹലേവി വ്യക്തമാക്കി. ലെബനനിൽ കരയാക്രമണം നടത്താൻ തങ്ങളുടെ ലക്ഷ്യമിടുന്നില്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ പല മേഖലകളിലേക്കും റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ രൂക്ഷമായതിനു പിന്നാലെയാണ് തിരിച്ചടിക്കാൻ ഇസ്രയേലും തീരുമാനിക്കുന്നത്. ഇസ്രയേലിന്റെ തെക്കൻ മേഖലയിലെ നഗരമായ എലീറ്റിൽ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. രണ്ടാമത്തെ ഡ്രോൺ ഇസ്രയേൽ സൈന്യം തടഞ്ഞിരുന്നു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ ആരംഭിച്ചു. ഇതിനു പിന്നാലെ രാജ്യത്തിന്റെ വടക്കൻ മേഖലകളിൽ താമസിക്കുന്നവർ ഇവിടെ നിന്ന് പലായനം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് തങ്ങളുടെ പൗരന്മാർക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനും സുരക്ഷിതമായി താമസിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കുവാനും ഇസ്രയേൽ യുദ്ധം പ്രഖ്യാപിച്ചത്. മൊസാദിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ആസ്ഥാനത്തേക്കും ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തതായി ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഹിസ്ബുള്ളയുടെ വാദങ്ങൾ തള്ളി സൈന്യം രംഗത്തെത്തി. ടെല്ലവീവിൽ ഉൾപ്പെടെ ഇസ്രയേലിന്റെ പലയിടങ്ങളിലും ആക്രമണ മിസൈലുകൾ തടയാൻ സാധിച്ചതായി സൈനിക ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സൈന്യം വ്യക്തമാക്കി.